ഈശോയിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാൾ. ഈ വിശുദ്ധ ദിനത്തിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ കരുതൽ നമ്മെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഈ അമ്മയുടെ നന്മയെ ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം തന്റെ തിരുഹിതം നിറവേറ്റുവാൻ ഭൂമിയിൽ തിരഞ്ഞെടുത്ത ഏറ്റവും മഹത്വമുള്ള വ്യക്തിയായി പരിശുദ്ധ മറിയത്തെ നാം കാണുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ ജനന തിരുനാൾ മക്കളെന്ന നിലയിൽ നമുക്ക് ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പുണ്യദിനമാണ്. 8 നോമ്പിന്റെ അവസാന ദിനമാണിന്ന്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രാർത്ഥനയിലൂടെ നാം സമ്പാദിച്ച നന്മകളും കരുതലും കൂടുതൽ വിശ്വാസത്തിന്റെ ബലങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതം നിറവേറ്റി നിർമ്മല മാനസരായി ജീവിതയാത്ര തുടരാൻ നമുക്ക് ഈ അമ്മയുടെ മഹനീയമായ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. അമ്മയുള്ളിടത്തെല്ലാം യേശുണ്ട്, യേശു ഉള്ളിടത്തെല്ലാം അമ്മയുമുണ്ട്. കാലിത്തൊഴുത്തിലും ജീവിത വഴികളിലും കാൽവരിയിലും കാൽവരിക്കപ്പുറം അപ്പോസ്തലന്മാർ ഒരുമിച്ച് പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥിച്ചപ്പോൾ, സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപ അമ്മയ്ക്കരികിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവിന്റെ ചൈതന്യത്താൽ നിറയുന്ന അനുഭവം നാം വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മയുടെ അരികിലിരുന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടിയും സ്വർഗം തുറക്കപ്പെടും. ഈ അമ്മയുടെ ജനനം ഭൂമിക്ക് മുഴുവനും അനുഗ്രഹമായി. ഈ അമ്മയിലൂടെ ഭൂമിക്ക് സകല നന്മയുടെയും ഉറവിടമായ രക്ഷകനായ യേശുവിനെ ലഭ്യമായി. അതുകൊണ്ട് തന്നെ അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിലേക്ക് വളരാനുള്ള ചവിട്ടുപടികളായി ഉപയോഗപ്പെടുത്താം. യേശു പറയുന്നത് പോലെ ചെയ്യുവാൻ നമ്മെ പഠിപ്പിച്ച നന്മയുടെ പ്രതീകം കൂടിയാണ് പരിശുദ്ധ അമ്മ. ആകയാൽ അമ്മയോടുള്ള വാത്സല്യത്തിൽ സ്നേഹത്തിൽ നിറഞ്ഞ് ഈ ദിനം ദൈവാനുഗ്രഹത്തിന്റെ കൃപയുടെ ദിനമാക്കാം.
കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ.